PATHANAMTHITTA നഗരത്തിൽ വെള്ളക്കെട്ട് തടയുന്നതിൽ നഗരസഭയ്ക്ക് ഗുരുതര വീഴ്ച. കെഎസ്ആർടിസി ധർമ്മശാസ്താ റോഡിൽ മലിനജലം ഒഴുക്കിക്കളയാൻ ഓടയില്ല. മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുകയാണ്. മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലം പകർച്ചവ്യാധി ആശങ്കയിലാണ് ജനങ്ങൾ.
പത്തനംതിട്ട നഗരഹൃദയത്തിൽ ധർമ്മശാസ്താ ക്ഷേത്രം കെഎസ്ആർടിസി സ്റ്റാൻഡ് റോഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. ധർമ്മശാസ്താ ക്ഷേത്രം, Thiruvithamkoor Devaswom Board deputy commissioner office, അഭിഭാഷകരുടെ ഓഫീസുകൾ, കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് തുടങ്ങി നിരവധി ഇടങ്ങളിലേക്കുള്ള സഞ്ചാരമാർഗം. മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്ന ഇതുവഴി മൂക്കുപൊത്താതെ സഞ്ചാരം സാധ്യമല്ല. കാൽനടയാത്ര തീർത്തും ദുസ്സഹം. ഇതുവഴിയുള്ള സഞ്ചാരം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ബൈക്കിലാണെങ്കിൽ പോലും നമുക്ക് കാല് ഈ വെള്ളത്തിൽ തൊടാതെ പാസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. ബൈക്ക് ഇവിടെ വെച്ചിട്ട് ഇറക്കി എടുക്കുമ്പോഴത്തേനും കാല് തറയിൽ തൊട്ടേ പറ്റൂ. ഇൻഫെക്ഷനാണ്, ഉറപ്പാണ്. ഇതിനു മുമ്പ് എനിക്ക് പറ്റിയിട്ടുണ്ട്. കാല് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. പിന്നെ സ്കിൻ ഡോക്ടറെ കണ്ട് ഓയിൻമെൻറ്റ് വാങ്ങിച്ചിട്ടില്ല. കാരണം ചിലർക്ക് പ്രശ്നം ഉണ്ടാക്കും ഈ വെള്ളം, ഭയങ്കര പ്രശ്നമാണത്. എല്ലായിടത്തും മഴവെള്ളമുണ്ട്, അതേപോലെ അല്ല ഇവിടെ. ഇത് ഭയങ്കര ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ചാറ്റൽ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ടുണ്ടാകുന്ന ഇവിടെ വെള്ളം ഒഴുക്കിക്കളയാൻ നഗരസഭ ഇതുവരെയും ഓട നിർമ്മിച്ചിട്ടില്ല.
എന്തോ ജനങ്ങൾ വരുന്നത്, മനുഷ്യനൊന്ന് ഇറങ്ങിപ്പോകാൻ മതി. അതുകൊണ്ട് ആ പടി വരെ വെള്ളം കയറും, അറിയോ? ഈ താഴെ ഈ ഇവർ പ്രധാനപ്പെട്ട ഇതിന്റെ ഒരു ഉത്തരവാദിത്തം ചെയ്യത്തെ എന്ത് ക്ഷേത്രമല്ലേ? എന്തും വേണ്ടി ജനങ്ങൾ രായും പാലും ഇവിടെ വരുന്നത്, വൈകിട്ടായാലും കാലത്തായാലും ഞങ്ങളെല്ലാം ഞായറാഴ്ച മുടങ്ങാതെ വരുന്നവരാണ്. ഇറങ്ങിപ്പോകാനൊക്കത്തില്ലേ? വണ്ടിയും കൊണ്ട് വന്നാൽ വണ്ടിയും കൊണ്ട് പോകാനൊക്കത്തില്ല. വണ്ടി ഇട്ടേച്ച് പോകുന്നവരുണ്ട്. എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം, ഉണ്ടാക്കിയേ പറ്റൂ.
ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധികൾ ജില്ലയിൽ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല എന്നതിന്റെ തെളിവായി മാറുകയാണ് ഈ ദുരിത കാഴ്ചകൾ. Janam, PATHANAMTHITTA.